എല്ലാവർക്കും ഫേൺസ് ആൻഡ് കോക്കനട്ട് ട്രീയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ കേരളത്തിന് അനുയോജ്യമായ ചില സങ്കരയിനം തെങ്ങിനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും ചില സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ആ സംശയങ്ങൾക്കുള്ള ഏതാനും മറുപടികൾ ഈ വീഡിയോയിലൂടെ നൽകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി ഫേൺസ് ആൻഡ് കോക്കനട്ട് ട്രീയിലേക്ക് സ്വാഗതം. ശരി, കഴിഞ്ഞ തവണ ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ സങ്കരയിനം തെങ്ങുകളെ കുറിച്ചുള്ള വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരുന്നു: ഡി ഇൻറ്റു ടി തെങ്ങും ടി ഇൻറ്റു ഡി തെങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതായിരുന്നു അവർ ചോദിച്ച ഒരു ചോദ്യം. മറ്റൊരു ചോദ്യം ചോദിച്ചത് ഈ ഡി ഇൻറ്റു ടി തെങ്ങിനങ്ങൾ ഏതെല്ലാമാണ്, അതുപോലെ തന്നെ ടി ഇൻറ്റു ഡി തെങ്ങിനങ്ങൾ ഏതെല്ലാമാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഈ രണ്ട് തെങ്ങിനങ്ങളും ഡി ഇൻറ്റു ടി തെങ്ങും അതുപോലെ തന്നെ ടി ഇൻറ്റു ഡി തെങ്ങും ഇവ രണ്ടും സങ്കര ഇനം തെങ്ങുകൾ തന്നെയാണ്. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ടി ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയ തെങ്ങും മാതൃവൃക്ഷമായിട്ടും ഉയരം കുറഞ്ഞ തെങ്ങിനം പിതൃവൃക്ഷമായിട്ടും ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന സങ്കരയിനം തെങ്ങുകളെയാണ് ടി ഇൻറ്റു ഡി എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, ടി ഇൻറ്റു ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരം കൂടിയ തെങ്ങിനം മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു, ഇനി ഉയരം കുറഞ്ഞ തെങ്ങിനം പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന സങ്കരയിനം തെങ്ങുകളെയാണ് ടി ഇൻറ്റു ഡി എന്ന് പറയുന്നത്. ഈ ടി ഇൻറ്റു ഡി സങ്കരയിനം തെങ്ങിനങ്ങളെയാണ് കഴിഞ്ഞ വീഡിയോയിൽ സങ്കരയിനം തെങ്ങുകൾ, അതായത് കേരളത്തിന് അനുയോജ്യമായ സങ്കരയിനം തെങ്ങുകൾ ഏതൊക്കെയാണെന്നുള്ള വീഡിയോയിൽ കൂടുതലും പരാമർശിച്ചത് ഈ ടി ഇൻറ്റു ഡി തെങ്ങിനങ്ങളെയായിരുന്നു. അത് ഏതൊക്കെയായിരുന്നു എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അതിലൊന്നാമത് നമ്മൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ലക്ഷഗംഗയെക്കുറിച്ചായിരുന്നു. അതായത് ലക്ഷദ്വീപ് ഓർഡിനറി എന്ന ഉയരം കൂടിയ തെങ്ങ്, ടോള് ഇനം അവിടെ മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നതിന് ഗംഗാബോണ്ടം ഗ്രീൻ ഡോർഫ് എന്ന് പറയുന്ന കുള്ളം തെങ്ങ് പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കും. അതായിരുന്നു ലക്ഷഗംഗ. രണ്ടാമത്തേതായിരുന്നു അനന്തഗംഗ. അതിൽ ആൻഡമാൻ ഓർഡിനറി എന്ന ഉയരം കൂടിയ തെങ്ങാണ് മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്. ഗംഗാബോണ്ടം തന്നെ അതിന് പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു ആ കുള്ളം തെങ്ങ്. ഇനി അടുത്തതായിരുന്നു കേരഗംഗ. അതിൽ വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറയുന്ന ഉയരം കൂടിയ തെങ്ങായിരുന്നു കേരഗംഗയിൽ മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്. പിതൃവൃക്ഷമായിട്ട് ചാവക്കാട് സോറി ഗംഗാബോണ്ടം ഗംഗാബോണ്ടം തന്നെ ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. പിതൃവൃക്ഷമായിട്ട് ആ കുള്ളൻ തെങ്ങ് ഉപയോഗിക്കുന്നു. ഇനി കേര സങ്കര എന്ന് പറയുന്ന മറ്റൊരു സങ്കരയിനം തെങ്ങ് നമ്മളതിൽ പരിചയപ്പെട്ടിരുന്നു. അതിലും വെസ്റ്റ് കോസ്റ്റ് ടോള് തന്നെ മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ ചാവക്കാട് ഓറഞ്ച് ഡാർഫാണ് അതിൽ പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്, കേര സങ്കര എന്ന് പറയുന്ന ആ തെങ്ങിനത്തിൽ. അതിനുശേഷം നമ്മൾ പരിചയപ്പെട്ട മറ്റൊരെണ്ണമായിരുന്നു കേരശ്രീ എന്ന് പറയുന്ന തെങ്ങിന്. കേരശ്രീയിൽ വെസ്റ്റ് കോസ്റ്റ് ടോള് തന്നെയാണ് മാതൃവൃക്ഷം. എന്നാൽ മലയൻ യെല്ലോ ഡാർഫ് എന്ന് പറയുന്ന കുള്ളൻ തെങ്ങാണ് അവിടെ പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുശേഷം വീണ്ടും പരിചയപ്പെട്ട മറ്റൊരെണ്ണമായിരുന്നു ചന്ദ്രലക്ഷ എന്ന് പറയുന്ന തെങ്ങിന്. ഈ ചന്ദ്രലക്ഷ എന്ന് പറയുന്ന തെങ്ങിനത്തിൽ ലക്ഷദ്വീപ് ഓർഡിനറിയാണ് ഇവിടെ മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ചാവക്കാട് ഓറഞ്ച് ഡാർഫ് ഇതിന്റെ പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ ഇത്രയും സങ്കരയിനങ്ങൾ നമ്മൾ അതിൽ പരിചയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അതിൽ എടുത്തു പറഞ്ഞ മൂന്ന് മറ്റ് സങ്കരയിനം തെങ്ങുകൾ, അതായത് ഈ ടി ഇൻറ്റു ഡിയിൽ തന്നെ ഉൾപ്പെടുന്ന മറ്റ് മൂന്ന് സങ്കരയിനങ്ങൾ കൂടെ പരിചയപ്പെട്ടിരുന്നു. അതാണ് V H S C one, V H S C two, V H S C three എന്നീ ഇനങ്ങൾ. V H S C one എന്ന് പറയുന്നത് അതിൻ്റെ ക്രോസ് വരുന്നത് ഈസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറയുന്ന ഉയരം കൂടിയ തെങ്ങും മലയൻ ഗ്രീൻ ഡാർഫ് എന്ന് പറയുന്ന കുള്ളൻ തെങ്ങുമാണ് അതിൻ്റെ മാതൃപിതൃവൃക്ഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഈസ്റ്റ് കോസ്റ്റ് ടോള് മാതൃവൃക്ഷവും മലയൻ ഗ്രീൻ ഡാർഫ് എന്ന് പറയുന്ന തെങ്ങിന് പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നു. വി എച്ച് എസ് സി ടൂവില് ഈസ്റ്റ് കോസ്റ്റ് ടോള് തന്നെയാണ് മാതൃവൃക്ഷം, മലയൻ യെല്ലോ ഡാർഫാണ് പിതൃവൃക്ഷം. ഇനി വി എച്ച് എസ് സി ത്രീയിലേക്ക് വരുമ്പോഴത്തേന് അതും ഈസ്റ്റ് കോസ്റ്റ് ടോള് തന്നെ മാതൃവൃക്ഷം, പിതൃവൃക്ഷമായിട്ട് മലയൻ എൽ ഓറഞ്ച് ഡാർഫ് അവിടെ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയേക്കാം, എന്താണ് ഈ V H S C one, V H S C two, V H S C three എന്നല്ലേ? അതെന്താണെന്ന് നമുക്ക് നോക്കാം. V H S C one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറക്കിയ ഒരു സങ്കരയിനം തെങ്ങാണ് ഈ V H S C one. അതിൻ്റെ ഫുൾ നെയിം ഇതാണ്, വേപ്പൻകുളം ഹൈബ്രിഡ് കോമ്പിനേഷൻ വൺ. അതാണ് V H S C one. ഇനി തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറക്കിയ മറ്റൊരു സങ്കരയിനം തെങ്ങാണ് V H S C two. അതിൻ്റെ അർത്ഥം വേപ്പിൻകുളം ഹൈബ്രിഡ് കോമ്പിനേഷൻ ടു. ഇനി ഈ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി രണ്ടായിരത്തിൽ പുറത്തേക്ക് പുറത്തിറക്കിയ മറ്റൊരു സങ്കരയിനം തെങ്ങാണ് V H S C three. അതിൻ്റെ അർത്ഥം വേപ്പിൻകുളം ഹൈബ്രിഡ് കോമ്പിനേഷൻ ത്രീ എന്നാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. അതായത് വേപ്പിൻകുളം ഹൈബ്രിഡ് കോമ്പിനേഷൻ എന്നാണ് വി എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ശ്രദ്ധിച്ച ഈ തെങ്ങിനങ്ങളെല്ലാം ഇതെല്ലാം ടി ഇൻറ്റു ഡി ഉൾപ്പെടുന്ന സങ്കരയിനം തെങ്ങുകളാണെന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. T into D, tall into dwarf. ഉയരം കൂടിയ തെങ്ങിനം മാതൃവൃക്ഷമായിട്ടും ഉയരം കുറഞ്ഞ തെങ്ങിനം പിതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്ന ടി ഇൻറ്റു ഡി തെങ്ങുകളാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ച ഈ തെങ്ങിനങ്ങളെല്ലാം.
ഇനി നമുക്ക് ഡി ഇൻറ്റു ടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. D into T D into T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർഫ് ഇൻറ്റു ടാൾ എന്നാണെന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരം കുറഞ്ഞ തെങ്ങ് മാതൃവൃക്ഷമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നു. മുമ്പേ കണ്ടതിൻ്റെ നേരെ തിരിച്ചുള്ള ഒരവസ്ഥ. ഉയരം കുറഞ്ഞ മാതൃ തെങ്ങ് മാതൃവൃക്ഷമായിട്ടും ഉയരം കൂടിയ തെങ്ങ് പിതൃവൃക്ഷമായിട്ടും തെരഞ്ഞെടുത്തുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സങ്കരയിനം തെങ്ങുകളെയാണ് ഡി ഇൻറ്റു ടി എന്ന് പറയുന്നത്. ഡി ഇൻറ്റു ടി എന്ന് പറയുന്നത്. ഈ ഡി ഇൻറ്റു ടിയിൽ ഉൾപ്പെടുന്ന ഒരു തെങ്ങ് മാത്രമേ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. അതായത് കേരളത്തിന് അനുയോജ്യമായ ഉയരം കുറഞ്ഞ തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്, സങ്കരയിനം തെങ്ങുകൾ ഏതൊക്കെയാണെന്നുള്ള വീഡിയോയിൽ ഈ ഡി ഇൻറ്റു ഡിയിൽ ഉൾപ്പെടുന്ന ഒരു തെങ്ങ് മാത്രമേ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. ആ തെങ്ങാണ് ചന്ദ്രസങ്കര എന്ന് പറയുന്ന തെങ്ങിനം. ചന്ദ്രസങ്കര. ഈ ചന്ദ്രസങ്കര എന്ന് പറയുന്ന തെങ്ങിനത്തിൽ ചാവക്കാട് കുറിയ ഓറഞ്ച് എന്ന് പറയുന്ന കുള്ളന്തങ്ങാണ് ഇവിടെ മാതൃവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറയുന്ന പശ്ചിമതീര നെടിയ ഇനം തെങ്ങാണ് ഉയരം കൂടിയ തെങ്ങായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാതൃപിതൃവൃക്ഷങ്ങൾ ഉയരം കുറഞ്ഞ തെങ്ങ് മാതൃവൃക്ഷമായിട്ടും ഉയരം കൂടിയ തെങ്ങിനും പിതൃവൃക്ഷമായിട്ടും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതൊരു ഡി ഇൻറ്റു ടി സങ്കരയിനം തെങ്ങാണെന്ന് പറയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ തോന്നുന്നത് ഈ ഡി ഇൻറ്റു ടിയിൽ ഉൾപ്പെടുന്ന മറ്റ് സങ്കരയിനം തെങ്ങുകൾ ഏതെല്ലാം ആണെന്നുള്ളത് ആയിരിക്കാം. മറ്റ് ഡി ഇൻറ്റു ടി തെങ്ങുകൾ ഏതെല്ലാമാണ്, ആ തെങ്ങുകളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നെടിയ ഇനം തെങ്ങുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള ചില സവിശേഷതകളും മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ ദയവായിട്ട് കാത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തുവെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും ഓർക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ.